ഒക്ടോബർ 11-ന് നടക്കുന്ന സംസ്ഥാനതലം മലർവാടി ലിറ്റിൽ സ്കോളർ എക്സാമിനേക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം: ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഏത് സമരത്തിനു മുൻപാണ് ഗാന്ധിജി വൈസ്രോയിക്ക് ഇപ്രകാരം കത്തെഴുതിയത്? ഉത്തരം: 1920-ലെ നിസ്സഹകരണ സമരത്തിനു മുൻപാണ് ഗാന്ധിജി വൈസ്രോയിക്ക് ഇങ്ങനെ എഴുതിയത്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് 2023-ലെ ഫാൽക്കെ അവാർഡ് പുരസ്കാരം 2025 ലഭിച്ചത് ആർക്കാണ്? ഉത്തരം: മോഹൻലാൽ. നിങ്ങൾ എന്തെങ്കിലും നടപ്പാക്കുന്നതിന് മുൻപ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവന്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക എന്ന് ആവശ്യപ്പെട്ട വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധി. ഏത് കലയാണ് അടുത്തിടെ വാർത്തകളിൽ കണ്ട എറ്റിക്കൊപ്പകയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? മരം കൊണ്ടുള്ള കളിപ്പാട്ട കരകൗശല വസ്തുക്കളാണ് എറ്റിക്കൊപ്പക എന്ന പേരിൽ അറിയപ്പെടുന്നത്. കളിപ്പാട്ട നിർമ്മാതാവ് CV രാജുവിന് കലാവിഭാഗത്തിൽ പത്മശ്രീ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എറ്റിക്കൊപ്പക മരം കൊണ്ടുള്ള കളിപ്പാട്ട കരകൗശലത്തിന് ഒരു ബഹുമതിയാണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം ജില്ലയിൽ നിന്ന് 64 കിലോമീറ്റർ അകലെ വരാഹ നദിയുടെ തീരത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് എറ്റിക്കൊപ്പക. കഥകളിയിൽ നിന്നും ഉത്ഭവിച്ച നൃത്തരൂപമായ കഥകളി നടനം അല്ലെങ്കിൽ കേരള നടനം എന്നറിയപ്പെടുന്നതിന്റെ ഉപജ്ഞാതാവ് ഗുരു ഗോപിനാഥാണ്. ഗുരു ഗോപിനാഥ് നടനഗ്രാമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം: തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിൽ. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്ന യക്ഷഗാനത്തിന്റെ പിതാവ് പാർത്ഥസുബ്ബനാണ്. യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല കാസർഗോഡ് ജില്ലയും സംസ്ഥാനം കർണാടകയുമാണ്. ചെണ്ട, മദ്ദളം, ഇലത്താളം എന്നിവ ഉപയോഗിക്കുന്ന യക്ഷഗാനത്തിന്റെ മറ്റൊരു പേര് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം: ബയലാട്ടം. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓട്ടംതുള്ളലാണ് പാവങ്ങളുടെ കഥകളി എന്ന് അറിയപ്പെടുന്നത്. സംവാദ കൗമുദി, മിറാത്ത് ഉൽ അഖ്ബാർ എന്നീ പത്രങ്ങൾ ഏത് സാമൂഹ്യ പരിഷ്കർത്താവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? രാജാറാം മോഹൻ റോയ്.
നോബൽ സമ്മാനത്തിന് അർഹനായ ആദ്യ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഏഷ്യക്കാരൻ ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോറാണ് ഉത്തരം. 1913-ലാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്. ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? ഉത്തരം ടി പത്മനാഭൻ. കാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക് വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. 2024-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ജൂറി ചെയർമാനായി തെരഞ്ഞെടുത്തത് ആരെയാണ്? തമിഴ് നടൻ പ്രകാശ് രാജ്. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ഏത് സാമൂഹ്യ പരിഷ്കർത്താവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ബാലഗംഗാധര തിലക്. വയലേരി കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. തട്ടുപൊളിപ്പൻ നാടകം എന്നറിയപ്പെടുന്ന പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന കലാരൂപം ഏതാണ്? ചവിട്ടുനാടകം. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഭാരതീയ കലാരൂപം ഏതാണ്? കൂടിയാട്ടം. 2001-ലാണ് കൂടിയാട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. 2025-ലെ ലോക പരിസ്ഥിതി ദിനമായിരുന്ന ജൂൺ 5 ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതായിരുന്നു 2025-ലെ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിച്ച ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? ഉത്തരം 10-ാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്? എടവക ഗ്രാമപഞ്ചായത്ത്, വയനാട്. കേരളത്തിലെ പ്രധാന കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവാണ് പ്രധാന കേരളത്തിലെ കമ്മ്യൂണിറ്റി റിസർവ്. യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ ഉടലെടുത്ത നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരാണ്? സുശീല കാർക്കിയാണ്. ഇവർ നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. പുതിയ ആദായ നികുതി ബിൽ നിയമമായി പ്രാബല്യത്തിൽ വരുന്നത് എന്ന് മുതലാണ്? 2026 ഏപ്രിൽ 1 മുതൽ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ഏത്? Nagarjuna Sagar Srisailam tiger reserve, Andhra Pradesh. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആകാൻ പോകുന്നത് ഏതാണ്? പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ടൈഗർ റിസർവാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആകുന്നത്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാരിനെതിരെ ജെൻസി വിപ്ലവം, ജെൻഇസഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന എന്ന പേരിൽ യുവാക്കളുടെ പ്രക്ഷോഭം നടന്ന രാജ്യം ഏതാണ്? നേപ്പാൾ. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? തമിഴ്നാട് സ്വദേശിയായ CP രാധാകൃഷ്ണനാണ് 15-ാമത്തെ ഉപരാഷ്ട്രപതി. 2025-ലെ സാക്ഷരതാ ദിനമായ സെപ്റ്റംബർ 8-ന്റെ പ്രമേയം എന്തായിരുന്നു? ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു 2025-ലെ സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം. ഏതു രാജ്യത്തേക്കാണ് കേരളത്തിൽ നിന്ന് ആദ്യമായി കുരുമുളക് തൈകൾ കയറ്റുമതി ചെയ്യുന്നത്? ഉഗാണ്ട. ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിലേക്കാണ് കരിമുണ്ട, പന്നിയൂർ 1 എന്നീ ഇനങ്ങളിൽപ്പെട്ട കുരുമുളക് തൈകൾ അയക്കുന്നത്. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന തലച്ചോർ തീനി എന്നറിയപ്പെടുന്ന അമീബയുടെ വകഭേദം ഏതാണ്? ഈ അമീബ ഒരു ഏകകോശ ജീവിയാണ്. ഇങ്ങനൊരു ചോദ്യം ഈ ഇടയ്ക്ക് ഒരു എക്സാമിനുണ്ടായിരുന്നു. ഉത്തരം നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബയാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്നത്. മലയാറ്റൂർ ട്രസ്റ്റ് നൽകുന്ന 2025-ലെ 18-ാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ച ഇ സന്തോഷ് കുമാറിന്റെ നോവൽ ഏതാണ്? തപോമയിയുടെ അച്ഛൻ. 2025-ലെ ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ കിരീടം നേടിയത് ആര്? ഇന്ത്യയാണ് ഏഷ്യ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കിരീടം നേടിയത്. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന MS Subbulakshmi പുരസ്കാരം 2025 ലഭിച്ചത് ആർക്കാണ്? ഗായകൻ KJ Yesudas. അടുത്ത റീസണിങ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്ലാസ്സിലെ ആൺകുട്ടികൾ ഒരു നിരയിൽ മാത്രം നിൽക്കുന്നു. ഈ ക്രമത്തിൽ രണ്ടറ്റത്തു നിന്നും 33-ാം സ്ഥാനത്താണ് ഒരു ആൺകുട്ടിയുള്ളത്. ക്ലാസ്സിൽ എത്ര ആൺകുട്ടികളുണ്ട് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം 65 ആണ്. ഇതെങ്ങനെയാണ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരയിലുള്ള ആൺകുട്ടികളുടെ ആകെ എണ്ണം കണ്ടുപിടിക്കുന്നതിന് ഇടതുവശത്ത് നിന്നും വലതുവശത്തു നിന്നുള്ള കുട്ടികളുടെ എണ്ണം കൂട്ടിയിട്ട് -1 സബ്ട്രാക്ട് ചെയ്താൽ മതി, അല്ലേ? 1 സബ്ട്രാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു നിരയിലുള്ള ആൺകുട്ടികളുടെ ആകെ എണ്ണം 33 പ്ലസ് 33 മൈനസ് 1, ഉത്തരം ആൻസർ 65.
അടുത്ത ചോദ്യം, ഒരു വർഷത്തിലെ ഓഗസ്റ്റ് 25 വ്യാഴാഴ്ച ആണെങ്കിൽ ആ മാസത്തിലെ തിങ്കളാഴ്ചകളുടെ എണ്ണം എത്രയാണെന്നതാണ്. ഉത്തരം 5 ആണ്. അത് എങ്ങനെയാണ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 25 എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്. അപ്പം വ്യാഴാഴ്ചയുടെ 4 ദിവസം കൂടെ കൂട്ടി തിങ്കളാഴ്ചയാകും. അതായത് 25 പ്ലസ് 4 29. അപ്പോൾ 29-ന് തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ചയായിരുന്ന മറ്റ് തീയതികൾ കണ്ടുപിടിക്കണം. ബാക്കിലോട്ട് പോകണം, കാരണം 29 മന്ത് ലാസ്റ്റായി. അപ്പോൾ 29 മൈനസ് 7, അതായത് ഒരു വീക്കിൽ 7 ഡേയ്സാണ്. അപ്പോൾ അത് സബ്ട്രാക്ട് ചെയ്താൽ മതി, 22 കിട്ടും. അപ്പോൾ 22നോട് 7 സബ്ട്രാക്ട് ചെയ്യുമ്പോൾ 15, 15നോട് 7 സബ്ട്രാക്ട് ചെയ്യുമ്പോൾ 8, 8-ന് 7 സബ്ട്രാക്ട് ചെയ്യുമ്പോൾ 1. അപ്പോൾ ആ മാസത്തിലെ തിങ്കളാഴ്ചകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 29, 22, 15, 8, 1, 5 എണ്ണമാണ്. ഇങ്ങനെയാണിത് കണ്ടുപിടിക്കുന്നത്. നിങ്ങളിത് വേറെ ഒരു നമ്പറിട്ട് നോക്കിയാൽ മതി. അടുത്ത ചോദ്യം, വിറ്റിലിഗോ ഡാഷുമായി എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ ഓസ്റ്റിയോപൊറോസിസ് അസ്ഥികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ത്വക്കാണ്. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥികൾക്കുണ്ടാകുന്ന ഒരു ദുർബലമാകുന്ന ഒരു രോഗാവസ്ഥയാണ്. അപ്പോൾ ത്വക്കിലെ മറുകുകൾക്ക് നിറം നഷ്ടപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് വിറ്റിലിഗോ എന്ന്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശമായ കാശ്മീരിൻ്റെ സംരക്ഷണത്തിനായി ISRO വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ഏതാണ്? RISAT 1B. ഏതു ഗ്രഹത്തിൻ്റെ ഉപഗ്രഹത്തിലേക്കുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ എന്നറിയപ്പെടുന്നത്? ശനിയുടെ ഉപഗ്രഹത്തിലേക്കുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ആദിവാസി ഗോത്രഭാഷകളുടെ AI തർജ്ജമയ്ക്ക് അവതരിപ്പിച്ച പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം ആദിവാണി. സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? വയനാട് ജില്ല. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന ഈ പൊതുവിജ്ഞാന ചോദ്യങ്ങളടങ്ങുന്ന 4 പാർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാ എക്സാമുകൾക്കും പ്രയോജനകരമാണ്. കറണ്ട് അഫെയറും കൂടി ഉൾപ്പെടുത്തിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പ്ലേലിസ്റ്റായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ വീഡിയോയും കൂടെ കാണാൻ നിങ്ങൾക്കത് ഉപകാരമാകും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.